ഐശ്വര്യ റായ് ഈ പുള്ളി എന്നെ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, hi Kalabhavan Mani sir, how are you?
റായ്. ഉം.
I am very fine.
ഉം.
എൻ്റെ ദേഹത്ത് ഐശ്വര്യ എൻ്റെ ദേഹത്ത് കൈയിട്ടു.
രണ്ടും ഗംഭീരന്മാര്. ഉം.
കൈയിട്ടപ്പോ ഇത് എന്തോ എൻ്റെ ദേഹത്ത് വേറെ എന്തോ പെയിന്റ് അടിച്ച പോലെ തോന്നുന്നു എനിക്ക്.
ഉം.
കാരണം ഒന്നാമത്തിൽ ഞാൻ ബ്ലാക്ക് ആയിട്ടിരിക്കണേ, ഈ കൈ എൻ്റെ ഈ ദേഹത്തോടെ വീടുമ്പോ ഞാനാണെങ്കിൽ ഷർട്ട് ഇട്ടിട്ടില്ല, എന്തോ ഒരു ഇടിവെട്ടേറ്റ പോലത്തെ ഒരു സാധനം, ഇങ്ങനെ ഒരു വെള്ള കളർ ഇവിടെ.
അതെ. അല്ലേ? ഉം.
പിന്നെ തോളിൽ കൈയിട്ടിട്ട് ഇങ്ങനെ പോകുമ്പോ സീനൊക്കെ എടുത്തു കഴിഞ്ഞപ്പോ ഒരു ഇരുപത്തെട്ട് പ്രാവശ്യം ആ സീൻ എടുത്തു.
ആ
കാരണം ഞാൻ ഡയലോഗ് പറയും, ഇവര് ചിരിക്കും.
ആ. ഓ, അത് ശരിയാ.
അപ്പൊ ശങ്കർ സാറ് പറഞ്ഞു, മണി സാർ പരവായില്ല സാർ, അവർ ரொம்ப ரசிக்கிறாங்க, எடுத்துட்டோம் பரவாயில்ல, இருபத்தொம்பது ஐம்பது டேக்கு போனா கூட பரவாயில்ல.
ഉം. ആ, അത് ശരി. ആ.
நாள் முதல்வர் மாதிரி ஒரு நாள் பாய் ஃப்ரெண்ட்.
என்னம்மா நீங்க வெண்ணெய் கட்டி மாறி இருக்கீங்க, நான் பன்னிக்குட்டி மாறி இருக்கேன். நான் உங்களுக்கு பாய் ஃப்ரெண்டா?
ஆமாயா.
ஐயோ, ரொம்ப thanks அம்மா. என்னால.